ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ വൈകുന്നേരം ഹൂത്തികൾ ഇസ്രയേലിന്റെ തലസ്ഥാന നഗരപ്രദേശമായ എയ്ലാറ്റിനെ ലക്ഷ്യം വെച്ച് അതിഭീകരമായ ആക്രമണം നടത്തിയതോടെ ഇസ്രയേൽ ഹൂത്തി സംഘർഷം ഒരു സമവായമില്ലാതെ മുന്നോട്ട് തുടരുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ യമനിലെ ഹൂത്തി കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ഭീകരസേന നടത്തിയ ആക്രമണത്തിന് പകരമായി ഹൂത്തികൾ ഇന്നലെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 20-ലധികം പേർക്ക് അതിമാരകമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നതിലൂടെ ഈ ആക്രമണത്തിൽ അനേകം പേർക്ക് പരിക്കുകളും മരണങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തന്നെയുമല്ല, ഇക്കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ റിസോർട്ട് നഗരത്തിലെ ഒരു വമ്പൻ ഹോട്ടലിന് നേർക്കും ഹൂത്തികൾ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിന് ശേഷം ഇസ്രായേലിൽ ഈ പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് ഇസ്രായേലി പത്രങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലി ജനങ്ങളിൽ ഭൂരിപക്ഷവും യുദ്ധത്തെ എതിർത്തിട്ടും യമനിൽ ഹൂത്തികളെ ആക്രമിച്ച് അവരുടെ പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും എല്ലാം വധിച്ച നെതന്യാഹുവിന്റെ നടപടിക്ക് പ്രതികാരമായി ഹൂത്തികൾ ദിവസവും ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുന്നതിനാൽ ഇതിന് കാരണക്കാരൻ നെതന്യാഹു ആണ് എന്ന കുറ്റപ്പെടുത്തലുമായി ഇസ്രായേൽ ജനങ്ങൾ തന്നെ ഈ ഭീകരനായ ഭരണാധികാരിക്കെതിരെ അതിരൂക്ഷമായ പ്രതിഷേധവുമായി തെരുവുകളിൽ കഴിയുകയാണ്. അത് ശനിയാഴ്ചയും ഞായറാഴ്ചയും ദിവസങ്ങളിൽ പ്രതിഷേധം വളരെയധികം വർദ്ധിക്കുകയും അത് രാജ്യം മുഴുവൻ വ്യാപിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇട ദിവസങ്ങളിൽ ഇച്ചിരി കുറവുണ്ടാവും, എന്നാൽ ശനി ഞായർ ദിവസങ്ങളിൽ അത് വളരെയധികം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. മിസൈലുകൾക്ക് പകരം ഹൂത്തികളിപ്പോൾ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബോംബുകൾ വഹിച്ച ഡ്രോണുകൾ വളരെ താഴ്ന്ന് പറക്കുന്നത് കൊണ്ട് വളരെ പ്രയാസമാണെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സമ്മതിക്കുന്നുണ്ട്. തന്നെയുമല്ല, ഇത്തരം വില കുറഞ്ഞ ഡ്രോണുകൾ വളരെയധികം ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് ആക്രമണത്തിന്റെ വ്യാപ്തിയിലൂടെ ഈ ഹൂത്തികൾക്ക് ഇസ്രായേലിലെ മരണവും പരിക്കുകളുമൊക്കെ വർദ്ധിപ്പിക്കാനും കഴിയുന്നുണ്ട്. തന്നെയുമല്ല, ഏത് സമയത്തും എവിടെയും കടന്നാക്രമിക്കാൻ ഈ ഡ്രോണുകൾ വളരെയധികം സൗകര്യപ്രദമായിട്ട് ഹൂത്തികൾ ഇപ്പോൾ ഉപയോഗിച്ച് വരികയാണ്. ഈ ഡ്രോൺ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെലവേ വരത്തുള്ളൂ. ഒരു മിസൈൽ അയക്കുന്നതിന്റെ നൂറിലൊന്ന് ചെലവ് പോലും ഒരു ഡ്രോണിനുണ്ടാവുന്നില്ല. അപ്പം ഒരു മിസൈൽ അയക്കുന്നതിനേക്കാൾ കൂടുതൽ അപകടം വിതയ്ക്കാനും കഴിയുന്നുണ്ട്. മിസൈൽ ചിലപ്പോൾ തടയുകയൊക്കെ ചെയ്യും. ഡ്രോണ് പല രീതിയിൽ വെട്ടിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക, ചെറുതായതുകൊണ്ട് പെട്ടെന്ന് പിടിക്കാൻ കഴിയും. അതൊരു കളിപ്പാട്ടത്തിന്റെ വലിപ്പമല്ലേ ഉള്ളൂ. ഇതിനകത്ത് വലിയ ബോംബ് കെട്ടി വെച്ചിട്ട് വിടുക ചെയ്യുന്നത്. ഇത് പോയി അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് വീണ് അപകടമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഡ്രോണുകൾ തടയാൻ കഴിയാത്ത ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് ഇപ്പോൾ സംശയം ബലപ്പെട്ട് വരികയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ സ്പീഡ് കുറച്ച് വരുന്ന സാധാരണ മിസൈലുകളല്ലാതെ ബാലിസ്റ്റിക് മിസൈലുകളോ അല്ലെങ്കിൽ ഇത്തരം ഡ്രോണുകളോ ഒന്നും അവർക്കൊരിക്കലും തടയാൻ കഴിയാത്തത് അവരുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ പരാജയമായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതിനു മുമ്പ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ഈച്ചയ്ക്ക് പോലും ഇസ്രായേലിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ്. ഇന്നിപ്പോൾ ഈച്ചയല്ല, ആന കടന്നാൽ പോലും ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, വെറുതെ നോക്കി നിൽക്കാനേ പറ്റുന്നുള്ളൂ. ഈ അവസരം ഹൂത്തികൾ ശരിക്കും മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ഉപരി ഹൂത്തികൾ ഇപ്പോൾ ഇസ്രായേലിലേക്ക് പൊതുവെ അയച്ചുകൊണ്ടിരിക്കുന്നത് ബാലിസ്റ്റിക് മിസൈലുകളാണ്. ഈ ബാലിസ്റ്റിക് മിസൈലുകളെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇസ്രായേലിനെ തടയാനും കഴിയുന്നുള്ളൂ. സാധാരണ ഒരെണ്ണമൊക്കെ അയക്കുമ്പോൾ അതിനെ അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ വാർത്തയായിട്ടൊക്കെ കൊടുക്കും. പക്ഷേ ഒന്നിന് പകരം രണ്ടോ മൂന്നോ ഒക്കെ ഒരുമിച്ച് വിട്ടു കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണത്തിൻ്റെ പുറകെ പോകുമ്പോൾ രണ്ടെണ്ണം അപ്പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് അപകടം വിതയ്ക്കാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഇവരുടെ ഈ എയർപോർട്ടുകൾക്കെല്ലാം കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടാകുകയും അടച്ചിടുകയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മാരത് പടതെല്ലാം സെറ്റായി ശരിയായി വിമാനങ്ങൾ സർവീസ് ആരംഭിക്കാൻ പോകുന്ന ആ സമയം നോക്കിയിട്ട് ഹൂത്തികൾ പിന്നെ അടിച്ചു കൊടുക്കും. ഇതിങ്ങനെ കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മര്യാദയ്ക്ക് വിമാനത്താവളങ്ങളിൽ നിന്നും ഒരു സർവീസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. എല്ലാവരും ഒരുങ്ങിക്കെട്ടി വിമാനത്താവളത്തിൽ ചെന്നാൽ ചിലപ്പം തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വരികയാണ് ഉണ്ടാകുന്നത്. എപ്പോഴാണ് ഇതിൻ്റെ പേര് ആക്രമണം ഉണ്ടാകുന്നതെന്ന് പറയാൻ കഴിയില്ല. ഹൂത്തികളുടെ തോന്നൽ പോലെ ഇരിക്കും. അമ്മാർ ഉറക്കമൊഴിക്കുമ്പോൾ ഒരു മിസൈലെടുത്ത് അടിക്കുകയാണ് ഇസ്രായേലിലേക്ക്. ഇതാ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധാരണ ഈ ഹൂത്തികൾ പാതിരായ്ക്ക് ഒരു 2 മണി 3 മണി നോക്കിയിട്ടാണ് ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയക്കുന്നത്. ആ സമയത്ത് ജൂതന്മാർ നല്ല കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഈ മിസൈൽ വരുന്ന സൈറൻ കേട്ടുകൊണ്ട് എല്ലാം എഴുന്നേറ്റ് ബങ്കറിലേക്ക് ഓടുന്ന കാരണം ഉറക്കം ഇതൊക്കെ ശരിയാകുക എന്നുള്ളതാണ്. അങ്ങനെ മൊത്തം ഒരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ കഴിയുന്നത്. ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. മനുഷ്യനെ ഉറങ്ങിയില്ല പ്രാന്താവും എന്നുള്ളതാണ്. ഈ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് ജൂതന്മാർ മുഴുവൻ ഇപ്പോൾ പ്രതിഷേധം ഉണ്ടാക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഉറക്കമില്ലാതായി കഴിഞ്ഞാൽ വെളിവില്ലാതായി പോകില്ല മനുഷ്യന്. ഈ ഡ്രോണുകളോ അല്ലെ മിസൈലുകളോ ഒക്കെ ഇപ്പോൾ ഇസ്രായേലിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്പോൾ സൈറനും അടിക്കാറില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് ഓടാൻ സമയം കിട്ടുന്നില്ല. ഈ സൈറനെല്ലാം പോയി കിടക്കാന്ന് തോന്നുന്നു. അതേമാതിരി നന്നാക്കി നന്നാക്കി മടുത്ത് ഇതെപ്പോഴും കൂവിക്കൊണ്ടിരിക്കണം. ജനങ്ങൾ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പോൾ ഇവന്മാർ സൈറൻ അടിക്കുകയില്ല. മൊബൈലിലൊക്കെ മെസ്സേജ് വരികയൊക്കെ ചെയ്യും. പക്ഷെ എല്ലാവരും എപ്പോഴും മൊബൈൽ നോക്കിയിരിക്കുകയല്ലോ. അപ്പോൾ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തകർന്നിരിക്കുന്നത് കൊണ്ട് ഈ വരുന്ന മിസൈലുകളോ അല്ലെങ്കിൽ ഡ്രോണുകളോ ഒക്കെ ഒരു പരിധിവരെ ഇസ്രായേൽ വീണ് തകരുക തന്നെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടാകുന്നത്, അപകടമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിന് അവർ പറയുന്നത് ഇതെല്ലാം തുറസായ സ്ഥലങ്ങളിലാണ് വീഴുന്നത്, അതുകൊണ്ട് ഒന്ന് രണ്ട് പേർക്ക് ചെറിയ നിസാരമായി പരിക്കേറ്റു എന്നൊക്കെയാണ് ഇവന്മാർ സ്ഥിരമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. തുറസായ സ്ഥലം നോക്കിയിട്ടല്ലല്ലോ ഈ ഹൂത്തികൾ അടിക്കുന്നത്, അവർ ടൗണുകൾ നോക്കി തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ തുറസായ സ്ഥലത്ത് വീണു എന്ന് പറയുന്നത് വെറുതെയാണ്. ഇസ്രായേലിൽ മാത്രമല്ല, ഈ പ്രതിരോധ സംവിധാനത്തിൻ്റെ കാര്യത്തിൽ എല്ലാ രാജ്യങ്ങളും കണക്ക് തന്നെയാണ്. പല രാജ്യങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ വളരെ പിന്നിലാണ് എന്നുള്ളതാണ് സത്യം. ഇതിപ്പോൾ ഇറാനിലും റഷ്യയിലും ഇസ്രായേലിലും ഇന്ത്യയിലും എല്ലാം ഒരേ അവസ്ഥ തന്നെയാണ്. ഇവരൊക്കെ യുദ്ധം ചെയ്യുന്നതുകൊണ്ടാണ് ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്, ഇവരുടെയൊക്കെ പ്രതിരോധ സംവിധാനം വളരെ മോശമാണെന്നുള്ള കാര്യം. എല്ലാത്തിനും തടയാൻ കഴിയില്ല. ഒന്നോ രണ്ടെണ്ണമൊക്കെ അടിച്ചിടാൻ പറ്റും, ബാക്കിയൊക്കെ ഇങ്ങോട്ട് വീഴുക ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് നേരെ ആരും ആക്രമണം നടത്താത്തത് കൊണ്ട് അക്കാര്യം ഇതുവരെ ആർക്കും അറിയാനും കഴിയില്ല. ചിലപ്പോൾ അമേരിക്കയ്ക്ക് പോലും അവരുടെ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കറക്റ്റാണോ എന്നുള്ള കാര്യം അറിയില്ലായിരിക്കാം. ഈ മിസൈൽ വന്നാലല്ലേ ഉള്ളൂ തടയാൻ കഴിയുമെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എല്ലാ രാജ്യങ്ങളും അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന മിസൈലുകളും ഈ വിമാനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. തിരിച്ച് ഇങ്ങോട്ട് വരുന്നതിനെക്കുറിച്ച് ആരും കാര്യമായ രീതിയിൽ ചിന്തിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇറാനൊക്കെ സംഭവിച്ച അതാണല്ലോ. ഇസ്രായേൽ വിമാനങ്ങൾ വന്ന ആകാശത്ത് നിന്ന് ആക്രമണം നടത്തുമ്പോൾ ഇറാൻ കൈകെട്ടി നിൽക്കേണ്ടി വന്നത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം വളരെയധികം ദുർബലമായതുകൊണ്ടാണ്. ഇസ്രായേലിനും തിരിച്ചങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ഇറാൻ 10, 200, 300 മിസൈൽ ഒരേ സമയത്ത് ഇങ്ങോട്ട് അടിക്കുമ്പം അതിനകത്ത് 4ഓ 5ഓ 10ഓ എണ്ണം ചിലപ്പോൾ തടയാൻ പറ്റിയേക്കും, ബാക്കിയെല്ലാം തറയിലേക്കാണ് വീഴുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിന് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നത്. അതിനിപ്പം അമേരിക്കയിലെ വാഷിങ്ടണിൽ പോലും ഒരു 50 വിമാനത്തിൽ കൊണ്ടുപോയി കുറേ ബോംബുകൾ ഇട്ട് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു 10ഓ 200ഓ മിസൈലുകൾ ഒരേ സമയം ഈ വാഷിങ്ടണിൻ്റെ മുകളിലേക്ക് അയച്ചു കഴിഞ്ഞാൽ അതിൽ കുറേയൊക്കെ തടയും, ബാക്കി എല്ലാം തറയിൽ വീണ് വാഷിങ്ടൺ സിറ്റി തന്നെ ചിലപ്പോൾ കത്തി ചാമ്പലായി പോകാനാണ് സാധ്യത. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പറഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലും ഒരു പരിധിയുണ്ട്. ഇവരെത്രയൊക്കെ വീമ്പടിച്ചെന്ന് പറഞ്ഞാലും ഒരു പരിധിയിലപ്പുറം ഇത് പ്രവർത്തിക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു മിസൈലിനെ പിടിക്കണമെങ്കിൽ 10ഉം 20ഉം മിസൈൽ തിരിച്ചയക്കേണ്ടി വരും. അതും ഇതിൻ്റെ ദൂരം വളരെ കുറവാണ്. ഈ മിസൈൽ 10ഓ 40ഓ മീറ്റർ മുകളിലേക്ക് ഈ വിമാനം പോയി ഈ മിസൈലിന് പോയി തടയാൻ കഴിയുള്ളൂ. അതിപ്പോൾ വലിയ ഹൈ സ്പീഡിലുള്ള മിസൈലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ബാലിസ്റ്റിക് മിസൈൽ, അതിനെ തടയാൻ ഈ അയക്കുന്ന പ്രതിരോധ മിസൈലുകൾക്ക് കഴിയത്തുമില്ല. ഇത് രണ്ടുകൂടെ ഒരുമിച്ച് താഴോട്ട് വീണ് കൂടുതൽ അപകടം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഗസയിൽ ഈ പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇസ്രായേൽ ഇങ്ങനെ വലിയ ഹീറോയിസം കളിച്ചവിടെ അവരെ നശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നത്. എത്ര വേണേലും അവരെ അടിക്കാനും കഴിയും, അവിടെ തിരിച്ചടിക്കാൻ ആരുമില്ല, അവർക്ക് അതിൻ്റെ സംവിധാനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ജൂത ഭീകരർക്ക് ഗസയിൽ പതിനായിരക്കണക്കിന് ആളുകളെ കൊല്ലാനും അവരുടെ കെട്ടിടങ്ങൾ മുഴുവൻ ഇടിച്ചു നിർത്താനൊക്കെ കഴിയും. എന്നാൽ ഹൂത്തികൾക്ക് മേലൊരു ആക്രമണം നടത്തി തിരിച്ചു വരുമ്പോൾ ഹൂത്തികളും തൊട്ടടുത്ത ദിവസം പിന്നാലെ വന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൂത്തികൾ ശരിക്കും പ്രതികാര ബുദ്ധിയോടെ ഇസ്രായേലിൽ ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നത് പതിവായിരിക്കുകയാണ്. എല്ലാ ദിവസവും എന്ന പോലെയാണ് ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തുന്നത്. തന്നെയുമല്ല, കഴിഞ്ഞ ദിവസം ഹൂത്തികൾ ഒരു ഇസ്രായേലിലേക്ക് പോയ ഒരു കപ്പലിന് നേരെയും ആക്രമണം നടത്തിയതായിട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. യമനിൽ നിന്നും 120 നോട്ടിക്കൽ മൈൽ കിഴക്കായിട്ട് ഒരു കപ്പലിൽ പൊട്ടിത്തെറി നടക്കുന്നതായി ബ്രിട്ടന്റെ റോയൽ നേവി നടത്തുന്ന United Kingdom Maritime Trade Operations അല്ലെങ്കിൽ UKMTO പറയുന്നത്. ഈ ആക്രമണത്തിൽ പൂർണ്ണമായിട്ട് തകർന്നില്ലെങ്കിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം വളരെയധികം ശക്തമായിരുന്നു ആക്രമണം എന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കപ്പൽ തൊട്ടടുത്ത തുറമുഖത്തേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമം നടക്കുന്നതായിട്ടൊക്കെ റിപ്പോർട്ടുണ്ടായി. ഇക്കാര്യങ്ങളെല്ലാം ഇസ്രായേലിലെ അമേരിക്കയുടെയൊക്കെ പക്ഷത്തുള്ള മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യമൊന്നും കൊടുക്കാതെ മറച്ചു വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ സ്ഥിരം ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ആ ഒരു കപ്പലൂടെ പോയി എന്ന് കരുതിയിട്ട് ഇവരിപ്പോൾ വലിയ പ്രാധാന്യം കൊടുക്കുക, ആ ഒരു കപ്പലടിച്ച് കേട്ടോ മുങ്ങിപ്പോയി, അല്ലെങ്കിൽ അതിനകത്തുള്ള തൊഴിലാളികളെല്ലാം ചത്തുപോയി എന്ന് പറയുന്നതേ ഉള്ളൂ. അതവർക്കിപ്പോൾ ഒരു പ്രശ്നമല്ല, അവരത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് പകരമായിട്ട് ഇസ്രായേൽ തിരിച്ച് യമനിൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരമായിട്ട് ഇങ്ങനെ കൊടുത്തും കൊണ്ടും നിലനിൽക്കാനുള്ള പരിപാടിയാണ്. ഇതിനൊരു തീരുമാനമില്ല എന്നുള്ളതാണ്. ഒന്നാമത് ഇടയ്ക്കൊന്ന് ചർച്ച നടത്താൻ ആരുമില്ല. ഇവർ തമ്മിലൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ആരെയും മടിപ്പിക്കാൻ ഹൂത്തികൾ സമ്മതിക്കില്ല. അവരിങ്ങനെ സ്ഥിരമായിട്ട് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കിതുവരെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള നഷ്ടങ്ങൾക്കെല്ലാം പകരം വീട്ടേണ്ടതുണ്ട്. അതിനുവേണ്ടി അവരിങ്ങനെ സ്ഥിരമായിട്ട് ഇസ്രായേലിനെ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഈ ഹൂത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിലെ കാര്യമായ പ്രതിരോധങ്ങളില്ലാത്ത ദുർബലമായ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവർ ആക്രമണം നടത്തുന്നത്.
അത് ഇസ്രായേലിന് വളരെയധികം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. രാജ്യത്തെ ഒരു സ്ഥലവും സുരക്ഷിതമല്ല എന്നാണ് ഇതിലൂടെ ലോകം മനസ്സിലാക്കുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ ഭയം. തന്നെയുമല്ല, ഇസ്രായേലിലെ ജനങ്ങൾക്ക് പോലും ആ ഒരു ഭയം ഉണ്ടാക്കാൻ ഇപ്പം ഹൂത്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരിനി യമനിൽ നിന്ന് എത്ര അകലെ കിടന്നാൽ പോലും ഇസ്രായേൽ ചെറിയ രാജ്യമാണല്ലോ, അത് എവിടെ വേണേലും ആക്രമിക്കാൻ കഴിയുമെന്നൊരു തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെല്ലവീവിൽ മാത്രമേ ആക്രമണം നടക്കൂ എന്ന് ആരും വിശ്വസിക്കേണ്ടതില്ല. അങ്ങേയറ്റത്ത് മലയിൽ കിടക്കുന്നതും പോലും സുരക്ഷിതമല്ല എന്നുള്ളതാണ്. ഡ്രോണുകളോ മിസൈലുകളോ ഉപയോഗിച്ച് അങ്ങോട്ടേക്ക് ഹൂത്തികൾക്ക് ആക്രമിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം ആക്രമണങ്ങൾ ഇസ്രായേലിന് വളരെയധികം നാശനഷ്ടങ്ങളും മരണങ്ങളും പരിക്കുകളും ഒക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇറാനുമായിട്ട് ഇസ്രായേൽ മറ്റൊരു യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ മറ്റൊരു വാർത്തയിലൂടെ വിശദമായിട്ട് പറയാം. വലിയ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇറാനെ അടിക്കുമെന്നുള്ള കാര്യത്തിൽ ഇസ്രായേൽ ഉറപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. അമേരിക്കയും ഇസ്രായേലും കൂടെ കൂടിയിട്ട് ആ ഒരു പ്ലാനാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ യുദ്ധത്തിന് മുമ്പായിട്ട് ഹമാസിനെയും ഹൂത്തികളെയൊക്കെ ഒതുക്കാൻ കഴിയാത്തത് ഇസ്രായേലിൻ്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. മറ്റൊരു വാർത്തയുമായി ഞാൻ വീണ്ടും നിങ്ങളെ കാണുന്നതാണ്.